തൃശൂർ വടക്കാഞ്ചേരിയിൽ അടച്ചിട്ട സ്വകാര്യ കമ്പനിയിൽ മോഷണം. പത്ത് ലക്ഷം രൂപ വില വരുന്ന യന്ത്രസാമഗ്രികൾ കവർന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. അമൽ സുരേന്ദ്രൻ തൃശൂരിൽ നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അമൽ, എപ്പോഴായിരുന്നു ഈ മോഷണം? എന്താണ് വിവരങ്ങൾ?
ആ, പ്രജിൻ, തൃശൂർ വടക്കാഞ്ചേരി മിണ മിണാലൂരിലാണ് ഈ ഒരു സംഭവം ഉണ്ടായിരുന്നത്. ഏതാണ്ട് പത്ത് ലക്ഷം രൂപയോളം വില വരുന്ന യന്ത്രസാമഗ്രികൾ കവർന്നിരിക്കുന്നു എന്നാണ് നമുക്ക് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. ഏതായാലും പോലീസ് ഊർജിതമായിട്ട് തന്നെ അന്വേഷണം നടത്തുന്നുണ്ട്. ആ, മിണാലൂരിലെ കേളത്ത് സാക്സഫോൾ എന്ന് പറയുന്ന കടയിലെ ആ, ഈ കോൺക്രീറ്റിനും മറ്റുമായി ഉപയോഗിക്കുന്ന ടൂളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഡൈകളാണ് മോഷണ സംഘം ആ, എടുത്തുകൊണ്ട് പോയത്. ഏതായാലും ഈ ഒരു കമ്പനിയുടെ ആ, പിൻഭാഗത്തായിട്ടുള്ള മതിൽ തകർക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി ആ, ഇതിന് മോഷണത്തിന് ഉപയോഗിച്ചെന്ന് കരുതപ്പെടുന്ന ആയുധങ്ങൾ കമ്പനി പരിസരത്ത് തന്നെ ഉപേക്ഷിച്ചിട്ടാണ് മോഷണ സംഘം പോയത്. ഏതായാലും ഈ ആയുധങ്ങളെല്ലാം പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. ആ, നിലവിൽ ആ, ഈ ഒരു ആ, കമ്പനിയിൽ ഉണ്ടായിരിക്കുന്ന നാശനഷ്ടങ്ങൾ പത്ത് ലക്ഷം രൂപയുടേതാണ് എന്നാണ് നിലവിലെ പ്രാഥമികമായ വിവരം. കൂടുതലായിട്ടുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടോ അല്ലെങ്കിൽ കൂടുതൽ ആ, നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ എന്നെല്ലാം കമ്പനി ഉടമകൾ ഇത് പരിശോധിച്ചു വരികയാണ്. പോലീസും ഊർജിതമായിട്ടുള്ള അന്വേഷണം നടത്തുകയാണ്. ഇന്നലെ പുലർച്ചയോട് കൂടി അന്വേഷണം നട- ആ, ഈ മോഷണം നടന്നിരിക്കാം എന്നാണ് പ്രാഥമികമായ വിലയിരുത്തൽ. പ്രജീവ്.
യെസ്, അമൽ സുരേന്ദ്രനാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.